എല്ലാ പാപങ്ങളും പുറത്തു തരുന്നവനാണ് അല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യമായും ചെറുതും വലുതുമായും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹ് നീ ഞങ്ങൾക്ക് പുറത്തു തരണേ റബ്ബേ, മാപ്പ് ചെയ്യണേ അല്ലാ. എല്ലാവരും നല്ല നീയത്തോടെ ഓരോ തെറ്റുകൾ ചെയ്യുന്തോറും കൽബുകളിൽ ഒരു കറുത്ത പുള്ളി വീഴുകയാണ്. ആ കറുത്ത പുള്ളി വീണ് വീണ് കൽബ് കറുത്തുപോയി. ആ കൽബ് കറുത്തുപോയിപ്പോ പിന്നീട് തെറ്റ് ചെയ്യുമ്പോ ആ പുള്ളിയാകുന്ന കറുത്ത പുള്ളിക്ക് വീഴാൻ സ്ഥലമില്ല. ആ വീണ കറുത്ത പുള്ളിയുടെ മുകളിൽ പിന്നെയും വീഴുകയാണ്. അങ്ങനെ നൂറ് തെറ്റ് ചെയ്യുമ്പോ നൂറ് കറുത്ത പുള്ളികൾ, ആയിരം തെറ്റ് ചെയ്യുമ്പോ കൽബിന്റെ മുകളിൽ ആയിരക്കണക്കിന് പുള്ളികൾ. ആ പുള്ളികൾ വീണ് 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 കൽബ് അങ്ങ് കറുത്തു പോകുന്ന കൽബായി മാറുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് തെറ്റ് ചെയ്യുമ്പോ കറുത്ത പുള്ളിക്ക് വീഴാൻ സ്ഥലമില്ല. അപ്പൊ വീണ കറുത്ത പുള്ളിയുടെ മുകളിലേക്ക് വീഴുകയാണ്. അങ്ങനെ വീണതിന്റെ മുകളിൽ പിന്നെയും വീണേ പിന്നെയും വീണ് നമ്മുടെ കൽബിന്റെ അവസ്ഥ എന്തുമാത്രം കറുത്തു പോയിട്ടുണ്ടാകും. എത്ര ഹറാമുകളാ നമ്മൾ കണ്ടത്, എത്ര ഹറാമുകളാ നമ്മൾ സംസാരിച്ചത്, എത്ര ഹറാമുകളുടെ വഴികളാണ് നമ്മൾ തെരഞ്ഞെടുത്തത്. നഊദു ബില്ലാ. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ കൽബ് കഴുകി ശുദ്ധിയാക്കി തരട്ടെ. ഇസ്തിഗ്ഫാർ വലിയ മരുന്നാണ് മുഅ്മിനീങ്ങളെ. നല്ല മനസ്സോടെ ചൊല്ലണേ. എല്ലാവരും ഒന്ന് മനസ്സിരുത്തി, എൻ്റെ റബ്ബ് റഊഫാണ്, എൻ്റെ റബ്ബ് റഹീമാണ്, എൻ്റെ റബ്ബ് ഗഫൂറാണ്, എൻ്റെ റബ്ബ് കരീമാണ്. എത്ര വലിയ തെറ്റുകൾ ചെയ്തു പോയാലും പുറത്തു തരുന്ന റബ്ബാണ് നമ്മുടെ റബ്ബ്. ആ റബ്ബില്ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. അള്ളാഹുവിൽ നിങ്ങൾ ആശ വെടിയരുത്, നിങ്ങൾ നഷ്ടം സംഭവിച്ചു എന്ന് പോക കളയരുത്. അതേ ഇനി എന്തിനാണ് ഈ ജീവിതം എന്ന് മനസ്സുകൊണ്ട് തോന്നിപ്പോകരുത്. മുസ്ലിമായ സഹോദരി അതേ ഒരു കഷ്ണം കയറെടുത്തിട്ട് തൂങ്ങി മരിച്ചു എന്ന വാർത്ത കേട്ടപ്പോ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. എന്തിനാണ് ആ പെങ്ങള് മരണപ്പെട്ടത്? ഭർത്താവിന്റെ വീട്ടുകാരുടെ അതേ വേദനാജനകമായ പെരുമാറ്റങ്ങളും സ്വഭാവങ്ങളും സഹിക്കാൻ കഴിയാതെ ഒരു കഷ്ണം കയറിന്റെ മുന്നിൽ തൂങ്ങി മരണപ്പെട്ടു പോയ സഹോദരി, നഊദു ബില്ലാ.
ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ ആശ വെടിയരുതേ. ഇന്നല്ലെങ്കിൽ നാളെ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. എത്ര വലിയ ഞെരുക്കമായാലും, എത്ര വലിയ പ്രയാസമായാലും, എത്ര വലിയ ബുദ്ധിമുട്ടുകളായാലും പൊന്നു പെങ്ങളെ, പൊന്നുമോളെ, നല്ല ഒരു വഴി നമ്മുടെ മുന്നിലേക്ക് വരാനുണ്ട്. അത് മരണത്തിന് മുമ്പ് സംഭവിക്കുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കണേ. അവിവേകം ചെയ്തു പോകരുത്, അനാവശ്യങ്ങൾ സംഭവിച്ചു പോകരുത്. ഒരു കഷ്ണം കയറിന്റെ മുന്നിൽ ജീവിതം അവസാനിപ്പിച്ചാൽ എല്ലാം തീരുമെന്ന് തോന്നുന്നത് മൗഢ്യമാണ് കേട്ടോ, വിവരക്കേടാണ് കേട്ടോ. ഏറ്റവും നല്ല സ്വഭാവം റബ്ബിന്റെ പ്രതീക്ഷയോടെ കാത്തിരിക്കലാണ്. എന്റെ റബ്ബ് എന്നെ കൈവെടിയൂല, എന്റെ റബ്ബ് എന്നെ വെറുതെയാക്കൂല, എല്ലാ പാപങ്ങളും പൊറുത്തു തരുന്നവനാണ് അല്ലാഹ്. ആ റബ്ബിൽ പ്രതീക്ഷയോടുകൂടെ, ഇത് റജബ് മാസമല്ലേ, വലിയ പുണ്യമേറിയ മാസമല്ലേ, ഇസ്തിഗ്ഫാർ ഒന്ന് കനത്തിൽ ചൊല്ലിക്കോ. റബ്ബ് അവന്റെ തൗബയുടെ മഗ്ഫിറത്തിന്റെ വാതിലുകൾ അള്ളാഹു നമുക്ക് മലർക്കെ തുറന്നു തരട്ടെ. എല്ലാവരും ചൊല്ലണേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
أستغفر الله العظيم، أستغفر الله العظيم، أستغفر الله العظيم.